ഇത് കൃഷ്ണകുമാർ IAS ഇല്ലേ, പഴയ കൃഷ്ണകുമാർ, പിന്നെ കോൺഗ്രസിൻ്റെ മന്ത്രിയൊക്കെ ആയിരുന്ന കൃഷ്ണകുമാർ, പത്മകുമാർ, ഇവരൊക്കെ IASകാരായിരുന്നു. അങ്ങനെ കുറേ IASകാർക്ക് ജന്മം കൊടുത്തിട്ടുള്ള ഒരു തറവാടായത് കൃഷ്ണവിലാസം. അത് ഞങ്ങളന്ന് വിലക്ക് വാങ്ങി പാർട്ട് പാർട്ടായിട്ട് നന്നായിട്ടന്ന് ഇന്നത്തെ പോലെ വലിയ സൗകര്യമില്ല. പൊതുജനങ്ങളിൽ നിന്ന് നല്ലവണ്ണം കഷ്ടപ്പെട്ട് പിരിച്ചെടുത്ത് അന്ന് അതിൽ ഞങ്ങൾ പ്രവേശിച്ചു. പിന്നെ ഇതിൻ്റെ തറക്കല്ലിടൽ അമിത്ഷാജി തന്നെയാണ് ചെയ്തത്. ഇപ്പം നമ്മുടെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഡിജിറ്റൽ യുഗത്തിൽ എല്ലാ രംഗത്തും ഡിജിറ്റൽ പ്രഭാവം ഉണ്ടല്ലോ, സ്വാധീനം. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിനും അത് വളരെ അനിവാര്യമാണെന്ന് മനസ്സിലാക്കി ആധുനിക സൗകര്യത്തോടുകൂടി എല്ലാ സംവിധാനത്തോടു കൂടിയിട്ടുള്ള ഒരു വലിയ സൗധം തിരുവനന്തപുരം നഗരത്തിൻ്റെ കണ്ണായ ഭാഗത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു അടിത്തറ, അതിൻ്റെ ഭൂമി വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ
അന്ന് വിചാരിച്ചിരുന്നോ ഇത്രമാത്രം വലിയൊരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ നമ്മുടെ തലസ്ഥാനത്ത്?
അല്ല, അന്നത് വാങ്ങുമ്പോഴേ ഈ രീതിയിൽ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. അന്ന് പക്ഷേ വാജ്പേയി ഗവൺമെൻറ് ഉണ്ടായിരുന്നു. അന്ന് വാജ്പേയി ഗവൺമെൻറ് ആയിരുന്നു ആ സമയത്ത് അവിടെ. പക്ഷേ ഇന്നത്തെ രീതിയിൽ അവിടുന്ന് ഞങ്ങളുടെ സ്റ്റേറ്റ് ഘടകത്തിന് വലിയ തരത്തിലുള്ള സാമ്പത്തിക സഹായം അന്ന് കിട്ടിയിരുന്നില്ല. ചെറിയൊരു സഹായം തന്നിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ തന്നെ കഠിനാധ്വാനം ചെയ്ത് പൊതുസമൂഹത്തിൽ നിന്ന്, പബ്ലിക്കിൽ നിന്ന് പിരിച്ചെടുത്തിട്ടാണ് ഇത് യാഥാർത്ഥ്യമാക്കിയത്. ഇന്നിപ്പം നല്ല സംവിധാനമായി, സന്തോഷമുണ്ട്.